താഴെ തിരുമുറ്റത്ത് നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഭക്തരെ കയറ്റിവിടാനുള്ള സമയത്തിലേക്ക് നീങ്ങുകയാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ സജ്ജമാകുമ്പോൾ നമുക്കിപ്പോൾ കാണുന്നതനുസരിച്ചാണെങ്കിൽ രണ്ട് മണിക്ക് മുൻപ് ഇതായിരുന്നില്ല അവസ്ഥ. ദർശന സമയത്ത് വലിയ ഭക്തജന തിരക്ക്, അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ് അനുഭവപ്പെട്ടത്. പലരും മണിക്കൂറുകൾ, പതിനഞ്ച് മണിക്കൂറൊക്കെ ക്യൂ നിന്നുകൊണ്ടാണ് sabarimala ദർശനം നടത്തിയത്. താഴെ തിരുമുറ്റത്ത് അല്പം ആശ്വാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി ഈ ക്രൗഡ് മാനേജ്മെന്റ് അത് കൃത്യമായി നടപ്പാക്കുക എന്നുള്ളതാണ്. അത് നടപ്പാക്കി കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്കൂർ ഗ്യാപ്പിലാണ് ഇത്തരത്തിൽ തിരക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് പമ്പ മുതൽ സന്നിധാനം വരെ, അവിടെ മരക്കൂട്ടം വരെ പരമ്പരാഗത പാത വഴിയുള്ള ആളുകൾ, പിന്നീട് സ്വാമി അയ്യപ്പൻ റോഡ് വഴി കടന്നു വരുന്ന ആളുകൾ, അവരൊക്കെ തന്നെ ക്രമീകരിച്ചുകൊണ്ട് സാധ്യമാകുന്ന ഇടത്തൊക്കെ തന്നെ ബാരിക്കേഡ് വെച്ചുകൊണ്ട്, ആ ബാരിക്കേഡ് രാവിലെ വെച്ച സമയത്തൊക്കെ തന്നെ അതും മറികടന്ന ആളുകൾ പോകുന്നതാണ് കണ്ടത്. ചന്ദ്രാനന്ദൻ റോഡ് വഴിയൊക്കെ തന്നെ ആളുകൾ ചാടിക്കടന്ന് വരുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ക്രമാതീതമായിട്ട് ആളുകളുടെ വർധനവുണ്ടായി. ഇപ്പോൾ താഴെ തിരുമുറ്റത്തെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ദർശനത്തിനായി ക്യൂ നിൽക്കുകയാണ്. അല്പസമയം മുമ്പാണ് sabarimala നട സായാഹ്ന ദർശനത്തിന് വേണ്ടി, വൈകിട്ട് ദർശനത്തിന് വേണ്ടി മൂന്ന് മണിക്കായി ഇപ്പോൾ തുറന്നിരിക്കുന്നത്. അല്പസമയത്തിനകം ആളുകളെ, തീർത്ഥാടകരെ കയറ്റിവിട്ട് തുടങ്ങും. പതിനെട്ടാം പടി അതിന് സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ ബറ്റാലിയനിലെ പോലീസുകാരും ഏകോപനത്തിനായി മുതിർന്ന ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ നിയോഗിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വിശ്രമത്തിലുള്ള ആളുകളെ അടക്കം വിളിച്ചു വരുത്തി ഇന്നത്തെ സാഹചര്യത്തിൽ ക്യൂ നിയന്ത്രിക്കാനുള്ള നടപടികളിലേക്ക് ഇപ്പോൾ ശബരിമലയിൽ കടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൻ നായർ തുടരുന്നുണ്ട്. കണ്ണൻ, ഇനിയിപ്പോൾ ഈ തങ്ങിയ ശബരിമലയിൽ വന്ന ആളുകൾ അവർ മലയിറങ്ങണം. അപ്പോൾ നാളത്തെ വരവ്, നാളെ എത്രത്തോളം ഭക്തർ ഒരുപക്ഷെ എത്തിയേക്കാം? അതിൽ ഈ വെർച്വൽ ക്യൂ ഇപ്പോൾ തന്നെ ഓൾറെഡി അത് അതിന്റെ പരിധി അടക്കം കഴിഞ്ഞ ഒരു സ്ഥിതിയാണ്. സ്പോട്ട് ബുക്കിംഗ് ആണ്. സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യത്തിലടക്കം വലിയ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. അത് എടുത്തു പറയാൻ കാര്യം, ഇനിയിപ്പോൾ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അവധി ദിവസങ്ങൾ വരും. ഒന്ന് രണ്ട് ശനി ഞായർ അവധി ദിവസങ്ങൾ വരുമ്പോൾ കൂടുതൽ ഭക്തരെത്തും, കുട്ടികളെത്തും. അപ്പോൾ അങ്ങനെ കൃത്യമായി ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു ഇടപെടൽ ഈ അടുത്ത നിമിഷങ്ങളിൽ പ്രതീക്ഷിക്കാമോ നമുക്ക്?
തീർച്ചയായും ഇരുപതിനായിരം പേര് എന്നുള്ള സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് പ്രജീഷ് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിക്കഴിഞ്ഞാൽ വ്യാഴാഴ്ച ഒരു വൈകുന്നേരം വരെ സന്നിധാനത്ത് പരമാവധി, അതായത് വൃശ്ചികം പന്ത്രണ്ട് പന്ത്രണ്ട് വിളക്ക് വരെ വലിയ തിരക്കുണ്ടാവില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ഈ ഈ സ്ഥിതി വ്യത്യസ്തമാണ്. എല്ലാ സമയങ്ങളിലും വലിയ രീതിയിലുള്ള തിരക്കാണ്. ഒരു പതിനാറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് ഒരു സാഗരം ഇങ്ങനെ ഒഴുകിയെങ്കിൽ ആ സാഗരം ഒരു ഇതുമില്ലാതെ, ഒരു തട്ടലും മുട്ടലും ഇല്ലാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിന് സമാനമായ രീതിയിലാണ് ഭക്തന്മാർ ഇവിടേക്ക് എത്തുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അയ്യപ്പന്മാരെ ഫ്ലൈ ഓവറിൽ നേരത്തെ തന്നെ അവരെ നിർത്തിയിരുന്നതാണ്. ആ ഫ്ലൈ ഓവറിൽ ഉണ്ടായിരുന്ന അയ്യപ്പന്മാരെ നേരെ ഇപ്പോൾ അയ്യപ്പ ദർശനത്തിന് വേണ്ടി, സുഖദർശനത്തിന് വേണ്ടി കടത്തിവിടുന്ന ഒരു കാഴ്ചയാണ്. ഒട്ടേറെ ആൾക്കാർ ഫ്ലൈ ഓവറിലുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഒരു പരമാവധി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ആ ഫ്ലൈ ഓവറിലുള്ള അയ്യപ്പന്മാരെ പൂർണ്ണമായിട്ടും ദർശനം നടത്തി വിടാൻ സാധിക്കും. അത് തന്നെയാണ് ഇവിടുത്തെ സാധാരണ നമുക്ക് ഒരു മുൻ പരിചയം വെച്ചിട്ട് മുൻ അനുഭവം വെച്ചിട്ട് പറയാൻ സാധിക്കും. പക്ഷേ അതിനകത്തൊക്കെ തന്നെ കന്യായപ്പന്മാരുണ്ട്, മാളികപ്പുറങ്ങളുണ്ട്. അവരൊക്കെ തന്നെ അല്പം ക്ഷീണി ക്ഷീണിതരാണ്, ആശങ്കയിലാണ്. പല സ്ഥലങ്ങളിലും ചില ആൾക്കാരൊക്കെ തന്നെ കുഴഞ്ഞു വീഴുന്ന ഒരു സ്ഥിതിയുണ്ട്. പലപ്പോഴും ഇപ്പോൾ താഴെ തിരുമുറ്റത്ത് നിന്ന് ഇപ്പോൾ നടപ്പന്തൽ ഈ പതിനെട്ടാം പടിയിലേക്ക് അയ്യപ്പന്മാരെ കയറ്റി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതും വലിയ തിക്കും തിരക്കൊന്നുമില്ല. അതായത് പരമാവധി ഓരോ സ്ഥലങ്ങളിലും നിയന്ത്രിച്ച് ആ ഒരു ടീം പതിനെട്ടാം പടി കയറുന്ന ആ സമയത്ത് മാത്രമായിരിക്കും അടുത്ത ടീമിനെ പതിനെട്ടാം പടിക്ക് താഴേക്ക് എത്തിക്കുക, അതായത് ആ ക്യൂ കോംപ്ലക്സിലേക്ക് എത്തിക്കുക. അങ്ങനെയുള്ളൊരു നിയന്ത്രണമാണ്. അത് എത്രത്തോളം നിയന്ത്രണം നടത്താൻ സാധിക്കുമെന്നറിയില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, ഒരു സമീപത്ത്, ഇത് തൊട്ട് സമീപത്തു നിന്നുള്ള ദൃശ്യമാണ്. അതായത് നാളികേരം ഉടയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ബാരിക്കേഡ് ബാരിക്കേഡ് വെച്ച് തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ബാരിക്കേഡ് തകർത്തുകൊണ്ട് അയ്യപ്പന്മാർ മുന്നോട്ട് വരുന്ന ഒരു കാഴ്ച. കുറേയേറെ പോലീസ് ഉദ്യോഗസ്ഥർ ആ ബാരിക്കേഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആ ബാരിക്കേഡ് വെച്ച് അടയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സാധിക്കുന്നില്ല. പോലീസുകാരെ തള്ളി മാറ്റിക്കൊണ്ട് ബാരിക്കേഡ് കടന്നുകൊണ്ട് ഈ അയ്യപ്പന്മാർ മുന്നോട്ട് വരുന്നത്. ഇത് തന്നെയാണ് പ്രശ്നം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അയ്യപ്പന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കരുത്. മാളികപ്പുറങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ അയ്യപ്പന്മാരുണ്ട്. അവരുടെയൊക്കെ ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. നിലവിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, വലിയ രീതിയിൽ ഭക്തന്മാർ ഒരു സൈഡിൽ കൂടെ നേരെ ഈ സൈഡിലേക്ക് കടന്നു വരുന്നു. അത് വലിയ പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഒരു കാരണവശാലും ആ പോലീസ് അയ്യപ്പന്മാർ പരമാവധി ശ്രമിച്ചു ആ ബാരിക്കേഡ് എങ്ങനെയെങ്കിലും ഒന്ന് അടയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ കൂടുതൽ അയ്യപ്പന്മാർ അതുവഴി കയറി വരുന്നു. അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഓരോ സമയത്തും തിക്കും തിരക്കും ഉണ്ടാക്കുന്നത്. ഇത് ഇതിന് സമാനമായി ഇത് ഈ ഒരു തിക്കും തിരക്കും മാത്രം മതി ഇത്തരത്തിലുള്ളൊരു വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുവാൻ. നാളികേരം എറിയുന്ന ആൾക്കാർ നേരെ ഉയർത്തി എറിയുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിലേക്ക് കൂടുതൽ പോകാം. ആ വലിയ തിക്കും തിരക്കും തന്നെയാണ്, വലിയ തിക്കും തിരക്കും തന്നെയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ, ഒരു സി ഐയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ അവിടെ ആ ബാരിക്കേഡ് അടയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നില്ല. ഇത് അയ്യപ്പന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. വളരെ സൗമ്യമായി, വളരെ ഗംഭീരമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടുത്തെ ഒരു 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 തിരക്ക് നിയന്ത്രിച്ചതാണ്. പക്ഷേ ആ സമയത്ത് ഒരു ഭാഗത്ത് വന്ന് ബാരിക്കേഡ് തകർത്തുകൊണ്ട് ഉദ്യോ ഈ അയ്യപ്പന്മാർ ആ പതിനെട്ടാം പടിക്ക് മുകളിലേക്ക് മുന്നിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ആ ബാരിക്കേഡ് ഉപയോഗിച്ച് ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ അയ്യപ്പന്മാർ അത് തടഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് കുറേയേറെ ആൾക്കാരെ കുറേയേറെ ആൾക്കാരെ ഇപ്പോൾ ആ സന്നിധാനത്ത് നടപ്പന്തലിൽ നിന്ന് നേരെ ഇവിടേക്ക് കയറ്റിവിടുന്നുണ്ട്. ആ കയറ്റിവിടുന്ന ആൾക്കാർക്ക് കുറേയേറെ നേരം ക്യൂ നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.